മനുഷ്യരെല്ലാം ഒരേ ആദി മാതാപിതാക്കളുടെ സന്തതികളാണെന്ന് പ്രഖ്യാപിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് മുസ്ലിങ്ങൾ വാദിക്കാറുണ്ട്. എങ്കിൽ പിന്നെ അമുസ്ലിങ്ങളെ എന്തിനാണ് കാഫിർ എന്ന് ഖുർആൻ വിളിക്കുന്നത്? ഒരു ദൈവിക ഗ്രന്ഥത്തിന് ചേർന്നതാണോ ഈ പ്രയോഗം? പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു മുസ്ലിമല്ലാത്ത സുഹൃത്തിൻ്റേതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച സാങ്കേതിക ശബ്ദങ്ങളിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ശബ്ദങ്ങളിലൊന്നാണ് കാഫിർ. പരിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ ഭത്സിക്കുവാൻ വേണ്ടി, തെറി പറയുവാൻ വേണ്ടി കാഫിർ എന്ന് വിളിച്ചു എന്ന രൂപത്തിലാണ് പലപ്പോഴും ഇത് മനസ്സിലാക്കപ്പെടുന്നത്. എന്നാൽ വസ്തുത അതല്ല. ക്ലാസിക്കൽ അറബിയിലോ മോഡേൺ അറബിയിലോ കാഫിർ എന്ന പ്രയോഗം ആരെയെങ്കിലും ഭത്സിക്കുവാൻ വേണ്ടി, തെറി പറയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രയോഗമേ അല്ല. ക, ഫ, റ തുടങ്ങിയ അറബി അക്ഷരങ്ങളുടെ സമന്വയമാണ് കാഫിർ. ഈ അക്ഷരത്രയങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങൾക്കാണ് ഉപയോഗിക്കാറുള്ളത്. കാഫിറെന്ന് കൃഷിക്കാരനെ വിളിക്കും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അൻപത്തേഴാമത്തെ അധ്യായം സൂറത്തുൽ ഹദീദിലെ ഇരുപതാമത്തെ വചനത്തിൽ കൃഷിക്കാരനെക്കുറിച്ച് കാഫിറെന്ന് പ്രയോഗിച്ചതായിട്ട് കാണാൻ കഴിയും. എന്തുകൊണ്ടാണത്? മണ്ണ് മണ്ണിൽ വിത്ത് പൂഴ്ത്തി വെക്കുന്നത് കൊണ്ട്. കാഫിർ എന്ന പ്രയോഗത്തിന് നേർക്കുനേരെ അർത്ഥം മറച്ചു വെക്കുന്നവൻ, പൂഴ്ത്തി വെക്കുന്നവൻ എന്നെല്ലാമാണ്. വെളിച്ചത്തെ ഇരുട്ട് മായ്ച്ചു കളയുന്നത് കൊണ്ട്, പൂഴ്ത്തി വെക്കുന്നത് കൊണ്ട് പഴയ കവിതയിലെല്ലാം കാഫിർ എന്ന പ്രയോഗം ഇരുട്ടിനെക്കുറിച്ച് ഉപയോഗിച്ചതായിട്ട് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ ഏതെങ്കിലും ഒരു മതവിശ്വാസിയെ അയാൾക്കിഷ്ടമില്ലാത്ത പേര് വിളിച്ച് അവഹേളിക്കുവാൻ പഠിപ്പിക്കുന്നേയില്ല. ഖുർആൻ മതവിശ്വാസികൾ അഭിസംബോധന ചെയ്യുന്നതെല്ലാം തന്നെ അവർക്കിഷ്ടമുള്ള പേര് വിളിച്ചുകൊണ്ട് തന്നെയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒന്നാമത്തെ അഭിസംബോധിതർ മക്കയിലെ മുശ്രിക്കുകളായിരുന്നു, ബഹുദൈവാരാധകർ. അവർ തന്നെ അംഗീകരിച്ചിരുന്നതാണ് തങ്ങൾ ബഹുദൈവാരാധകരാണ് എന്ന്. അവർ തന്നെ അവരുടെ പ്രാർത്ഥനകളിൽ ഞങ്ങൾ അള്ളാഹുവിന് ഷിർക്ക് ചെയ്യുന്നവരാണ് എന്ന് സ്വയം പറഞ്ഞിരുന്നവരാണ്. ഖുർആൻ അവരെ മുശ്രിക്കുകളെന്ന് വിളിച്ചു. അവർക്കാർക്കും അതൊരു ഭത്സനമായി തോന്നിയിട്ടില്ല, അവർ തന്നെ അംഗീകരിക്കുന്നതായതുകൊണ്ട് തന്നെ. പിന്നീടുള്ള പരിശുദ്ധ ഖുർആന്റെ അഭിസംബോധിതർ ജൂതന്മാരും ക്രൈസ്തവരുമായിരുന്നു. ജൂതന്മാരെക്കുറിച്ച് യഹൂദികളെന്ന്, ക്രൈസ്തവരെക്കുറിച്ച് നസാറാക്കളെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും തന്നെ അവർക്ക് ഒരിഷ്ടമില്ലാത്ത പ്രയോഗമല്ല. നസാറായക്കാരനായ യേശുവിൻ്റെ അനുയായികൾ എന്നുള്ള നിലക്ക് നസാറാക്കളെന്ന്, യഹൂദ ഗോത്രത്തിൽപ്പെട്ടവരെന്നുള്ള നിലക്ക് യഹൂദികളെന്ന് അവർ തന്നെ സ്വയം പറയുന്നതാണ്. അവരെ മൊത്തത്തിൽ വിളിക്കാൻ പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത് അഹ്ലു കിതാബ് എന്നാണ്. കിതാബിൻ്റെ അഹ്ലുകാർ, വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ. അവർ സ്വയം വിളിച്ചിരുന്ന പേരാണത്. സത്യത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് അവർ രണ്ട് കൂട്ടരും, യഹൂദന്മാരും ക്രൈസ്തവരും, അവരുടെ വേദഗ്രന്ഥത്തിൽ തിരുത്തലുകൾ വരുത്തിയെന്നും വേദഗ്രന്ഥത്തെ മാറ്റി തിരുത്തിയെന്നും പലതും എടുത്തു മാറ്റിയെന്നും കടത്തിക്കൂട്ടിയെന്നുമെല്ലാമാണ്. പക്ഷേ എന്നിട്ട് പോലും പരിശുദ്ധ ഖുർആൻ അവർക്കിഷ്ടമുള്ള വേദത്തിൻ്റെ ആളുകൾ എന്നാണ് ഖുർആൻ അവരെ വിളിച്ചത്. അതല്ലാതെ അവരെ അവർക്കിഷ്ടമില്ലാത്ത പേരുകളിൽ വിശേഷിപ്പിച്ചിട്ടില്ല. എന്നാൽ മൊത്തത്തിൽ പരിശുദ്ധ ഖുർആൻ ഒരാദർശം മുന്നോട്ട് വെക്കുന്ന ഗ്രന്ഥമാണ്. ആ ആദർശത്തിൻ്റെ പേര് ഇസ്ലാം എന്നാണ്, സമർപ്പണമെന്നർത്ഥം. ആ ആദർശം സ്വീകരിച്ചവരെ മുസ്ലിങ്ങളെന്ന് ഖുർആൻ വിളിക്കുന്നു. സമർപ്പിച്ചവർ എന്നാണ് അതിനർത്ഥം. അവർ പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആളുകളെന്ന് അർത്ഥം. ഇങ്ങനെ ഒരാദർശം സ്വീകരിച്ചവരെ ഖുർആൻ ഒരു പേര് വിളിക്കുമ്പോൾ സ്വാഭാവികമായും ആദർശത്തെ നിഷേധിച്ച ആളുകളെ പേര് വിളിക്കേണ്ടി വരും ഖുർആനിന്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ കാഫിർ എന്ന് ആദർശത്തെ നിഷേധിച്ചവരെ വിളിച്ചിട്ടുണ്ട്. കാഫിർ എന്നും കുഫാർ എന്നുമെല്ലാം ഖുർആനിൽ നൂറ്റി മുപ്പത്തിനാല് തവണ ആവർത്തിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. കഫറ എന്ന അറബി ക്രിയയുടെ വ്യത്യസ്ത ധാതുക്കളെ ഇരുന്നൂറ്റി അമ്പതിലധികം തവണ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും തന്നെ ആരെയെങ്കിലും തെറി പറയാൻ വേണ്ടിയല്ല ഖുർആൻ അത് പറയുന്നത്, മറിച്ച് അവരുടെ സ്വഭാവം വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി. അവിടെ എന്താണ് കാഫർ എന്ന് വിളിച്ചാൽ അതുകൊണ്ട് ഖുർആൻ അർത്ഥമാക്കുന്നത്, ഖുർആൻ പറയുന്നത് മനുഷ്യരുടെ പ്രകൃതിയാണ് ഇസ്ലാം എന്നാണ്. ഫിത്രത്ത് എന്നർത്ഥം. ഫിത്രത്ത് എന്ന് ഖുർആൻ വിളിക്കുന്നു. മനുഷ്യപ്രകൃതിയുടെ സ്വാഭാവികമായ സ്വരമാണ് സ്രഷ്ടാവിനെ അംഗീകരിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക എന്നത്. അത് ആ സ്വാഭാവിക സ്വരത്തെ മറച്ചു വെക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുകയും അവനെ സമർപ്പിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നവർ. അതുകൊണ്ട് തന്നെ അവരുടെ സ്വാഭാവികതയെ മറച്ചു വെക്കുന്നു അവർ, അവരുടെ ഫിത്രത്തിനെ മറച്ചു വെക്കുന്നു അവർ. പണ്ഡിതന്മാർ കാഫിർ എന്നതിന് കുറച്ചുകൂടി വിശാലമായി പറഞ്ഞു, സത്യത്തെ മറച്ചു വെക്കുന്നവർ, സത്യനിഷേധികൾ. യഥാർത്ഥത്തിൽ മനുഷ്യപ്രകൃതിയെ മറച്ചു വെച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടമനുസരിച്ചോ അല്ലെങ്കിൽ പാരമ്പര്യപ്രകാരമോ ഉള്ള ആദർശമനുസരിച്ച് മുന്നോട്ട് പോകുന്നവർ എന്ന അർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ മൊത്തത്തിൽ ഇസ്ലാം സ്വീകരിക്കാത്ത ആളുകളെ കാഫിർ എന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിച്ചത് അവരെ തെറി പറയുന്നതിനോ ഭത്സിക്കുന്നതിനോ അല്ല. അങ്ങനെ അന്നത്തെയോ അതിനുശേഷമോ ഉള്ള ആർക്കെങ്കിലും തോന്നിയിട്ടില്ല. ആധുനിക കാലഘട്ടത്തിലാണ് ഇസ്ലാമിനെയും ഖുർആനിനെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ കാഫിർ എന്ന് വിളിച്ചത് ആരെയോ തെറി പറയാനാണ്, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുവാനാണ്, ഭത്സിക്കുവാനാണ് എന്നെല്ലാമുള്ള ചിന്തയുണ്ടായത്. യഥാർത്ഥത്തിൽ കാഫിർ എന്ന പ്രയോഗം ഒരു രൂപത്തിലുമുള്ള ഭത്സനം ഉൾക്കൊള്ളുന്നേയില്ല. ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന യാദർശം മനുഷ്യ സാഹോദര്യത്തിൽ അധിഷ്ഠിതമാണ്. ഒരേ മാതാപിതാക്കളുടെ മക്കളായി പിറന്ന മനുഷ്യർക്ക് ഒന്നിൻ്റെ പേരിലും അഹങ്കാരമോ അധമത്വമോ ആരോപിക്കുവാൻ സാധ്യമല്ല എന്നതാണ് ഖുർആനിൻ്റെ നിലപാട്. ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറത്തുൽ ഹുജറാത്തിലെ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുന്ന കാര്യമാണ് സുഹൃത്ത് സൂചിപ്പിച്ചത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങൾക്കിടയിൽ മനുഷ്യരെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. നിങ്ങൾക്കിടയിലുള്ള വ്യത്യാസങ്ങൾ അത് തറവാടിൻ്റെ പേരിലാണെങ്കിലും നാടിൻ്റെ പേരിലാണെങ്കിലും പ്രദേശത്തിൻ്റെ പേരിലാണെങ്കിലുമെല്ലാം അത് നിങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള മേൽവിലാസങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കിടയിൽ ഉന്നതന്മാർ, ഉത്തമന്മാർ എന്ന് വിളിക്കപ്പെടാൻ അർഹരായിട്ടുള്ളവർ നിങ്ങളിൽ പടച്ചതമ്പുരാനിൽ വിശ്വാസമർപ്പിച്ച് അവൻ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ പ്രവർത്തനവും വിശുദ്ധീകരിച്ചിരിക്കുന്ന ആളുകളാണ്. അതല്ലാതെ ജന്മത്തിൻ്റെ പേരിൽ ആർക്കും ഒരർത്ഥത്തിലുമുള്ള ഔന്നത്യമോ അധമത്വമോ ഇല്ല. അത് മതത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും വർഗീയതയുടെ ഒരു ഒരു തരത്തിലുമുള്ള ആ ലാഞ്ചന പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്നില്ല. വർഗീയമായി ആരെങ്കിലും ഉന്നതരോ അധമരോ ആകുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ വർഗീയതയെ അംഗീകരിക്കാത്ത ഖുർആൻ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ കാഫിർ എന്ന് വിളിക്കുന്നത് വർഗീയമായിട്ടല്ല, അവരെ തെറി പറയുന്നതിനല്ല, അവരെ ഭത്സിക്കുന്നതിനല്ല, മറിച്ച് അവരുടെ ഒരു സ്വഭാവത്തെ വ്യക്തമാക്കുന്നതിന് വേണ്ടി, ഒരാദർശത്തെ വ്യക്തമാക്കുന്നതിന് വേണ്ടി. ആദർശം സ്വീകരിച്ചവരെ മുസ്ലിം എന്ന് വിളിച്ചപ്പോൾ ആദർശം സ്വീകരിക്കാത്തവരെ കാഫിർ എന്ന് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഭത്സനയുടെ ഭത്സനത്തിൻ്റെ അതല്ലെങ്കിൽ തെറിയുടെ ലാഞ്ചന പോലുമില്ല. അത് അറബി ഭാഷയിൽ ഇല്ല തന്നെ എന്ന് നമ്മൾ മനസ്സിലാക്കുക.